നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വക്കത്ത് ഒരു കുടുംബത്തിലെ നാലു പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ആത്മഹത്യയാണ്. നാലുപേരെയും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ദമ്പതികളെ മക്കളെയുമാണ് ഇത്തരത്തിൽ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അനിൽകുമാർ, ഭാര്യ ഷീജ, മക്കളായ ആകാശ്, അശ്വിൻ എന്നിവരാണ് മരിച്ചത്. വക്കം വെളിവിളാകം ക്ഷേത്രത്തിന് സമീപമായിരുന്നു ഇവരുടെ വീട്. കടബാധ്യതയാണ് ഇവർ ജീവനൊടുക്കാനുള്ള കാരണം എന്നാണ് പോലീസിന്റെ നിലവിലെ പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. എന്താണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോലീസ് സംഭവ സ്ഥലത്തെത്തി കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളടക്കം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹങ്ങൾ മാറ്റേണ്ടതായിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിയോടെ അയൽക്കാരാണ് ഇവരെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് നാട്ടുകാർ കടയ്ക്കാവൂർ പോലീസിൽ വിവരം അറിയിച്ചു. C P M Vakkom local committee അംഗമാണ് അനിൽകുമാർ. കടബാധ്യത കാരണമാണ് കുടുംബം ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രാഥമിക നിഗമനം. ആകാശിനും അശ്വിനും ഇരുപതും ഇരുപത്തിയഞ്ചും വയസ്സാണ് പ്രായം. എന്തായാലും എന്താണ് ഈ കുടുംബത്തിന് സംഭവിച്ചത്? ഇത്തരത്തിൽ കുടുംബത്തോടെ ഒന്നിച്ച് ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് എന്താണ്? ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. പ്രത്യേകിച്ച് അയൽവാസികളെ സംബന്ധിച്ച് വളരെ ഭയാനകമായ അല്ലെങ്കിൽ അവരെ നടുക്കുന്ന ഒരു വാർത്തയായി ഉറ്റവർക്കും ഉടയവർക്കും അയൽവാസികൾക്കുമൊക്കെ വളരെയധികം നടുക്കം ഉണ്ടാക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയാണ്. ഭാര്യയും രണ്ടു മക്കളെയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച് ഭർത്താവ്. പത്തനംതിട്ട കോന്നിയിലാണ് ഈ സംഭവം ഉണ്ടായത്. അവിഹിത ബന്ധം ഭാര്യയ്ക്കുണ്ട് എന്ന സംശയം, ഇതാണ് ഇത്തരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ പ്രതി ശ്രമിച്ചത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടമൻകോട് തിങ്കൾക്കരികം കുഴവിയോട് സുജിത് ഭവനം വീട്ടിൽ കെ സുജിത്താണ് അറസ്റ്റിലായിരിക്കുന്നത്. ഭാര്യ കുളത്തുപുഴ സ്വദേശിയായ യുവതിയുമായി ഈ സുജിത്ത് രണ്ടു വർഷമായി പിരിഞ്ഞു താമസിക്കുകയാണ്. യുവതി മക്കളും താമസിക്കുന്നത് മറ്റൊരു വീട്ടിലാണ്. ഈ വീട്ടിലേക്ക് എത്തിയ പ്രതി കതക് തുറക്കാൻ പറഞ്ഞു. എന്നാൽ യുവതി ഇയാളെ ഭയന്ന് വാതിൽ തുറന്നില്ല. ഇതോടെ പിറ്റേന്ന് പുലർച്ചെ ഒന്നിന് ഇയാൾ വീണ്ടും എത്തി. മുറ്റത്ത് കിടന്ന മൺവെട്ടി കൊണ്ട് അടുക്കള വാതിൽ പൊളിച്ച് ഉള്ളിലേക്ക് കടന്നു. ഇയാളുടെ കൈവശം ചുറ്റികയും ലൈറ്ററും പ്ലാസ്റ്റിക് കുപ്പിയിൽ പെട്രോളും ഉണ്ടായിരുന്നു. ആദ്യം ചുറ്റിക കൊണ്ട് ജനലിലെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. രേഷ്മയും മക്കളും ഉറങ്ങിക്കിടന്ന മുറിയിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞു. അവരുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലാൻ ശ്രമിച്ചു. പിന്നാലെ നിലവിളി ഉയരുകയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയുമായിരുന്നു. രേഷ്മയുടെ മൊഴിപ്രകാരം police inspector P Sreejith case register ചെയ്ത് അന്വേഷണം തുടങ്ങി. രേഷ്മയ്ക്കും സുജിത്തിനും മൂന്ന് മക്കളാണ്. യുവതിക്ക് വീട്ടുജോലിയാണ്. ശാസ്ത്രീയ അന്വേഷണ സംഘവും വിരലടയാള വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. പെട്രോൾ നിറച്ച കുപ്പിയും ലൈറ്ററും ചുറ്റികയും പോലീസ് സ്ഥലത്തു നിന്നും കണ്ടെത്തി. മൺവെട്ടിയും ഇവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതിനെ തുടർന്ന് കുളത്തുപുഴയിലുണ്ട് പ്രതി എന്ന വിവരം കിട്ടുകയും പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അവിടെ എത്തി കുളത്തുപുഴ പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.